ഇത് പുറമേ നിൽക്കുന്നവർ ഉടമസ്ഥരാകുന്ന സാഹചര്യങ്ങളാണ് കോടതികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ വെച്ച് കെട്ടിയ സ്ഥലത്താണ് അവരെന്ന് കുർബാനയില്ലെന്ന്. ഞങ്ങളുടെ നീതി ഞങ്ങൾക്ക് നടപ്പാക്കി തരിക. അതല്ലാതെ തെരുവ് യുദ്ധത്തിനോ വഴിയിൽ പോയി എന്തെങ്കിലും ചെയ്യാനോ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ പോവുകയില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറക്കിപ്പെട്ട പിന്നെ എവിടേക്ക് പോകും?
കാലടി ഇപ്പോഴും കാലടിയായിട്ട് തന്നെ തുടരുകയാണ്. അതിനെക്കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരുപാട് അഭിപ്രായങ്ങളുണ്ടെങ്കിലും മീഡിയകളിൽ കൂടി എല്ലാം തുറന്നു പറയാൻ ഉള്ളിൽ ബോധമുണ്ട്, മിണ്ടാൻ പറ്റണില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. പാലവും റോഡും ചേരുന്നിടത്ത് വരുന്ന ഗട്ടറാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഈ എം എൽ എമാരായാലും അതിൽ യാത്ര ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നതാണ്. ആ കാലം മുതലേ ഉള്ള ബാവായുടെ പേഴ്സണൽ ജീവിതം ഒപ്പിയെടുത്ത ഒരു മനുഷ്യനാണ് ഞാൻ.
നമസ്കാരം, White Swan Meet the Leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് ഏലിയാസ് മാർ അത്തനേസിയോസ് തിരുമേനിയാണ്. വളരെ വർഷങ്ങളുടെ പരിചയം എനിക്ക് അദ്ദേഹവുമായിട്ടുണ്ട്. അദ്ദേഹം ഒരു മത മേലധ്യക്ഷൻ എന്നതിന് അപ്പുറത്ത് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പൊതുപ്രവർത്തന മേഖലയിലൊക്കെ വളരെ സജീവമായ ഒരു സാന്നിധ്യമാണ്. തിരുമേനി നമസ്കാരം. ബാവയുടെ മരണശേഷം സഭയുടെ നിലവിലെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഭാവിയുടെ ബാവ കാലം ചെയ്തതിന് ശേഷം എന്ന് പറയുമ്പോൾ കാലം ചെയ്ത പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് ഫസ്റ്റ് കാതോലിക്ക ബാവ കാതോലിക്ക ബാവ ആയി വരുമ്പോഴും മെത്രാപ്പൊലിത്തയായി വരുമ്പോഴും സഭ ഒരു വലിയ പ്രതിസന്ധിയിൽ കൂടി പോകുന്ന സാഹചര്യത്തിലാണ്. കേസ് കാര്യങ്ങളാണെങ്കിലും മറ്റ് പല കാര്യങ്ങളിലും അന്നത്തെ സ്ഥിതിയിൽ സഭയെ ഒരു അരികിൽ കൊണ്ടുവന്നെത്തിച്ചു കാലം ചെയ്ത ബാവ. കാലം ചെയ്ത ബാവ മെത്രാപ്പൊലിത്തയായി വരുമ്പോൾ ജനമുണ്ട്, ആരാധിക്കാൻ പള്ളികളില്ല, പട്ടക്കാരുടെ എണ്ണം കുറവ്. അപ്പോൾ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിന് പകരം ആത്മീയ കാര്യങ്ങളെ വളർപ്പിടിച്ചു നിർത്തുക, ജനങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾ, കൂദാശ കാര്യങ്ങൾ ലഭിക്കുക, ഇതിന് പട്ടക്കാർ വേണം, പള്ളി വേണം. അതിലായിരുന്നു കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. പല വിവാദ കാര്യങ്ങളും ആടി ഉലഞ്ഞ് താണുപോകുന്ന സ്ഥിതി വരെ ഉണ്ടായ ചുറ്റുപാടിൽ കാലം ചെയ്ത ബാവ അതിനെല്ലാം ദൈവാശ്രയത്തിൽ അതിജീവിച്ച് സഭയിലെ ആളുകളെ ഒറ്റക്കെട്ടായി നിർത്തി തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ ബാവ ഈ ലോകവാസം വെടിഞ്ഞു. ബാവായെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശുദ്ധ ജീവിതം നയിച്ചുവെന്ന് എനിക്ക് ഏത് വേദിയിലും പറയാൻ സാധിക്കും. എനിക്ക് പറയാൻ പറ്റുന്നിടത്തോളം വേറെ ഒരു തിരുമേനിക്കും പറയാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാലേ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നതാണ്.
ഓ
ആ കാലം മുതലേ ഉള്ള ബാവായുടെ പേഴ്സണൽ ജീവിതം ഒപ്പിയെടുത്ത ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പറയാം ബാവ ഒരു പരിശുദ്ധനാണ്. യാമ നമസ്കാരങ്ങളിൽ എപ്പോഴും ബാവ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നോമ്പ്, യാമ നമസ്കാരങ്ങൾ.
ബാവ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിലേക്ക് വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി കാലം ചെയ്ത ബാവ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബാവായുടെ മനസ്സിൽ കയറിപ്പറ്റിയ ഒരു വ്യക്തിത്വമായിരുന്നു കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്തായും പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പൊലിത്തായും നിയുക്ത കാതോലിക്കായുമായി തെരഞ്ഞെടുക്കപ്പെട്ട മോർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തെ മലങ്കര സഭ കാതോലിക്കയായി വാഴിക്കാൻ തീരുമാനിച്ചു. പാത്രികീസ് ബാവ ആഗോള സുന്നഹദോസിൽ അത് പാസ്സാക്കി. തുടർന്ന് വാഴിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ലെബനോനിൽ വെച്ച് വാഴിക്കപ്പെട്ടു. അപ്പോൾ കാലം ചെയ്ത ബാവ സഭയെ നയിച്ച് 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 ഒരു വശത്ത് കൊണ്ട് എത്തിച്ചു. തുടർന്ന് വാഴിക്കപ്പെട്ട മെത്രാപ്പൊലീത്ത ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് തുടർന്ന് ആ ദൗത്യം ഏറ്റെടുത്ത് ഏറ്റവും ഭംഗിയായി നടത്തപ്പെടുമ്പോൾ വാഴിക്കപ്പെട്ട സമയത്ത് ലോകത്തിലെ എല്ലാ പ്രധാന ക്രൈസ്തവ സഭകളുടെയും അധ്യക്ഷന്മാരായ യോഗത്തിൽ വന്ന് പങ്കെടുത്തു. ലെബനോൻ ഗവൺമെൻറ് പ്രതിനിധി ഉൾപ്പെടെ കേരള, ഡൽഹി,
കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരും മന്ത്രിമാരൊക്കെ എത്തിയിട്ടുണ്ട്.
കേരളത്തിലെ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, രാഷ്ട്രീയ സാമുദായിക പ്രമുഖന്മാരെല്ലാം ഈ വാഴ്ചയിൽ വന്ന് പങ്കെടുത്തു. അതിനേക്കാൾ ഉപരിയായി ലോകത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും അധ്യക്ഷന്മാർ ഈ വാഴ്ചയിൽ പങ്കെടുത്തു. വാഴിക്കപ്പെട്ട് ശ്രേഷ്ഠബാവ മലങ്കരയിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു സഭയിലെ അധ്യക്ഷൻ മാത്രമല്ല സ്വീകരിച്ചത്. ഈ കേരളത്തിലെ ഭാരതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സഭകളുടെയും അധ്യക്ഷന്മാർ കാതോലിക്ക ബാവയെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ബാവായുടെ പ്രസംഗങ്ങൾ, ബാവായുടെ കാഴ്ചപ്പാടുകൾ, കാലം ചെയ്ത ബാവായുടെ കാഴ്ചപ്പാടിനെ പിന്തുടർന്നുകൊണ്ടുള്ളതും അത് എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിലും സ്വീകാര്യതയുള്ളതുമായ പ്രസംഗങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് സഭയെ സംബന്ധിച്ചിടത്തോളം കാലം ചെയ്ത ബാവ നട്ടത് അത് നനച്ചു, ഇന്നത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള എല്ലാ സഭയുടെ ഇടയിലും അതൊന്ന് സമൃദ്ധിയായി വളരുന്നു. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്.
പിതാവ് ആദ്യം പറയുകയുണ്ടായി, പള്ളികളുടെ പള്ളികൾ ഇല്ലാത്തത് കൂദാശകൾ പലതും നൽകുന്നതിന് വേണ്ടി തടസ്സമാകുന്നു എന്ന് പറയുകയുണ്ടായി. ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഇടവക ജനങ്ങളെല്ലാം കൂടി പിരിവെടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പള്ളി ഒരു നാമമാത്രമായ ഒരു കേസിൻ്റെ പേരിൽ മറ്റാളുകൾ കയ്യേറുന്നൊരവസ്ഥ, അത് ഏറെ വേദനാജനകമാണ്.
തീർച്ചയായിട്ടും
എനിക്കൊന്ന് ബാബാ തിരുമേനി ഉൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സ് ഏറെ വേദനിച്ചിട്ടുള്ളൊരു സംഭവമാണത്.
അതെ.
അതോടൊപ്പം തന്നെ ഒരുപാട് വിശ്വാസികളുടെയും മനസ്സ് വേദനിച്ചിട്ടുള്ളതാണ്. ഇതിൽ മുൻപോട്ടുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും? നിയമപരമായിട്ടുള്ള പോരാട്ടം ഇനിയും തുടരും.
എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സിബിക്ക് പോലും ഈ സുറിയാനി സഭയുടെ ചരിത്ര പശ്ചാത്തലം നന്നായിട്ട് അറിവുണ്ട്. തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മാത്രം രൂപം കൊള്ളുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വെച്ച് കെട്ടിയ സ്ഥലത്താണ് അവരിന്ന് qurbana ചെല്ലുന്നത്, ചൊല്ലിപ്പോരുന്നത്.
തീർച്ചയായിട്ടും
ഒരു തർക്കവുമില്ല. തർക്കമുള്ള പള്ളികളിൽ ആരുടെയും നിശ്ചയിക്കാൻ പള്ളിയുടെ ആധാരങ്ങൾ പരിശോധിച്ചാൽ മതി. അതൊന്നും ഇന്ന് വരെ ഒരു കോടതിയും പരിശോധിച്ചിട്ടില്ല. കോടതിയിൽ എവിടെയാണ് നീതി എന്ന് പറയുന്നത്? കോടതിയിലും ഒരു നീതിയില്ല. കോടതിക്ക് നീതിയുണ്ടെങ്കിൽ തർക്കം വന്നാൽ ആ പള്ളി ആരുടെ പേരിലാണ്, ആർക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്? ഇന്ന് പല കോടതികളിലും അവകാശികളെ പുറത്താക്കി അവകാശികളല്ലാത്തവരെ കോടതി തന്നെ അകത്താക്കുന്ന ഒരു ചുറ്റുപാട് നിലനിന്നിരുന്നു.
അതിഥികൾ ഉടമകളാവുന്ന അവസ്ഥ
അതിഥികൾ എന്ന് പറയാൻ പറ്റൂല, പുറമേ നിൽക്കുന്നവർ ഉടമകളാകുന്ന അതിഥി എന്ന് പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്നവരെ.
ബഹുമാനിക്കേണ്ടി വരും. കറക്റ്റ്.
ഇത് പുറമേ നിൽക്കുന്നവർ ഉടമസ്ഥരാകുന്ന സാ സാഹചര്യങ്ങളാണ് കോടതികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. അതിൻ്റെ കണ്ടെത്തലിൻ്റെ ഭാഗമാണ് മറ്റവരോട് കഴിഞ്ഞ കാസിൽ കഴിഞ്ഞ കാലത്തെ നിങ്ങൾ എന്തെങ്കിലും മെറിറ്റ് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഇപ്പോൾ യാക്കോബായ സഭയുടെ വിശ്വാസികൾക്ക് അവരുടെ കാര്യങ്ങൾ എന്താണ് ഞങ്ങൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോൾ ഉടമസ്ഥരെ തിരിച്ചറിയുന്ന ചുറ്റുപാട് ഇന്നത്തെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് കോടതിയോട് അഭിമാനമുണ്ട്. ഇന്നത്തെ കോടതിയിലെ ജഡ്ജിമാരോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. കാരണം ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ശരിയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇന്നത്തെ ന്യായാധിപന്മാർ തയ്യാറാകുന്നു എന്നുള്ളത് വളരെ അഭിമാനമുള്ള കാര്യമാണ്. കാരണം രണ്ടായിരം വർഷം പഴക്കമുള്ള സുറിയാനി സഭയിൽ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായുടെ കീഴിലാണ് പള്ളികളെല്ലാം വെച്ചിട്ടുള്ളത്. അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായുടെ കീഴിലുള്ള ആ കൈവെപ്പ് വരം തുടർന്നു പോരുന്ന പുരോഹിതന്മാരുടെ കൂതാശ സ്വീകരിക്കാനാണ് ഞങ്ങളുടെ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നുഴഞ്ഞു കയറിയ ആളുകളുടെ കാര്യങ്ങളല്ല, മറിച്ച് ഞങ്ങളുടെ വാദഗതികളെ പരിശോധിക്കുന്ന സുപ്രീം കോടതിയും അതുപോലെ കീഴ്ക്കോടതികളും ഇതുപോലെ തന്നെ ഒരു നിയമം കൊണ്ടുവന്ന് ഈ തർക്കങ്ങൾ എന്നേക്കുമായി പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഞങ്ങൾ അതിനെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യകാലം മുതൽ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് ഞങ്ങൾ സഹായിക്കും.
സഹായിക്കും.
ഇതും ഞങ്ങളുടെ മുഖമുദ്രയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും ഇനിയും ഉണ്ടാകും.
ഓക്കെ. സംസ്ഥാന സർക്കാർ അനുകൂലമായൊരു നിലപാടാണോ ഉള്ളത് സഭയോട്?
അനുകൂലമായ നിലപാടെന്ന് ചോദിച്ചാൽ സർക്കാരുകൾ എനിക്കോ ഇപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സിബിക്കോ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ നീതി ഗവൺമെൻറ് കണ്ടെത്തുക, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഞാൻ എൻ്റെ എനിക്ക് ജനാധിപത്യപരമായി എനിക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് കണ്ടെത്തുകയും എനിക്ക് പരിരക്ഷ നൽകുകയും ചെയ്യണം. സിബി എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. സിബിയുടെ ജനാധിപത്യമായ സിബിക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ സിബിക്കും ലഭിക്കണം. അവിടെ ഗവൺമെൻറ് എൻ്റെയോ നിങ്ങളുടെയോ പക്ഷത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തമ്മിൽ വഴക്കുകൂടാതിരിക്കാൻ നിയമപരമായി ഒരു ബില്ല് കൊണ്ടുവരികയും ആ ബില്ലിനെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ രണ്ടായി പിരിഞ്ഞു പോവുകയും ചെയ്യുക.
ഓക്കെ, നീതി നടപ്പാക്കിയാൽ മതി.
നീതി നടപ്പാക്കുക. ആ നീതി നടപ്പാക്കാൻ കഴിയാതെ പോയതാണ് കഴിഞ്ഞ കാലങ്ങളിലെ പ്രശ്നങ്ങൾ, അവരുടെ അവരുടെ തെറ്റായ കാഴ്ചപ്പാടുകൾ നിന്നു തരുന്നത്.
വിശ്വാസികളും അതോടൊപ്പം തന്നെ വൈദികരും പിതാക്കന്മാരും ഒക്കെ ഈ തെരുവുകളിലേക്ക് ഇങ്ങനെ സമരങ്ങളൊക്കെ പോകുന്നതിൽ വളരെ അസ്വസ്ഥരല്ലേ?
ഞങ്ങളൊരിക്കലും തെരുവിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരാൽ പണിയപ്പെട്ട് കല്ലും മണ്ണും വാരി വെച്ച് പണിത പള്ളി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങളെ പുറത്തിറങ്ങി പിന്നെ ഞങ്ങൾ എവിടേക്കാണ് പോകണ്ടേ? ഞങ്ങൾ ഞങ്ങൾ സർക്കാരിനോട് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇടപെടുക, ഞങ്ങളുടെ നീതി ഞങ്ങൾക്ക് നടപ്പാക്കി തരിക.
സത്യം.
അതല്ലാതെ തെരുവ് യുദ്ധത്തിനോ വഴിയിൽ പോയി എന്തെങ്കിലും ചെയ്യാനോ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ പോവുകയില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറക്കിപ്പെട്ട പിന്നെ എവിടേക്ക് പോകും? അതാണ് ചോദ്യം.
തിരുമേനി ഒരു മതമേലധ്യക്ഷൻ എന്നതിനപ്പുറത്ത്, കത്തോലിക്കാ സഭയുടെ മേലധ്യക്ഷൻ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് പൊതുരംഗങ്ങളിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നതാണ്. ഒരുപാട് പാവങ്ങളെ സഹായിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ, നമ്മൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ angamaly ആലുവ പ്രദേശത്തുള്ള എല്ലാ സാംസ്കാരിക പരിപാടികളുടെയും മുഖ്യ സാന്നിധ്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് അല്പം നാട്ടുവർത്തമാനം എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ ഈ ആലുവയെക്കുറിച്ചും അങ്കമാലിയെക്കുറിച്ചും ഒക്കെ ഒന്ന് സംസാരിക്കാം.
പിന്നെന്ത്,
ഇപ്പം Aluva M L A Anwar സാദത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
anwar sadath എം എൽ എയുടെ വിലയിരുത്തലാണല്ലോ ആ ഒരു എലക്ഷൻ നിൽക്കുമ്പോൾ ജയിക്കുന്നതിൻ്റെ കാരണം. ഒരു എലക്ഷൻ വരുമ്പോൾ ജനങ്ങളാണ് ആ വിലയിരുത്തലിൻ്റെ പ്രധാനപ്പെട്ട ജഡ്ജിമാർ, മാർക്കിടുന്നവർ. അപ്പോൾ വ്യക്തിപരമായി എനിക്ക് anwar sadath വളരെ ബഹുമാനമുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ജനങ്ങൾ ആണ് മാർക്കിടേണ്ടത്.
അതുകൊണ്ട് ഇപ്പോഴും നല്ല ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും. അതിപ്പം ഞാൻ എനിക്ക് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും നല്ല മൂല്യങ്ങളെ ഞാൻ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ. പിന്നെ അതുകൂടാതെ അങ്കമാലിയെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് angamaly നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ചില ആളുകളുണ്ട്. angamaly എം എൽ എ ആകും എന്ന് കരുതിയിരുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് ഷിയോപോൾ ആയിക്കോട്ടെ, അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനാണ്. അതോടൊപ്പം തന്നെ സാംസൺ ചാക്കോ, പി വി സജീവൻ, അതോടൊപ്പം തന്നെ ജിൻഡോ ജോണ്, ഷൈജോ പറമ്പി, സെബി കടങ്ങൻ, ഇങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം മാറി നിന്നിട്ടാണ് നമ്മുടെ roji m john വരുന്നത്. ചെറുപ്പക്കാരനാണ് അദ്ദേഹം, എൻ എസ് യുവിൻ്റെ ദേശീയ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു?
അദ്ദേഹം പൊതുവായി എല്ലായിടത്തും ഓടിയെത്തുന്നുണ്ട്. വികസന കാര്യങ്ങളിൽ ഒരു ദുഃഖമുള്ളത് കാലടി പാലം എന്ന് പറയുന്നത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യം അത് angamaly യുടെ ആലുവയുടെയും സമഗ്ര വികസനത്തിൻ്റെ ഭാഗമാണ്. ആലുവ പാലവും കാലടി പാലവും. ആലുവയ്ക്കുന്ന രണ്ട് പാലമുണ്ട്, പക്ഷേ ഒരു പാലം കൂടി ഉണ്ടായാലേ ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ഉം, ഉം.
അവിടുത്തെ സിഗ്നൽ ഒഴിവാക്കിയിരുന്നെങ്കിൽ, ഒഴിവാക്കി ഫ്ലൈ ഓവർ നിർമ്മിച്ചിരുന്നെങ്കിൽ പല തടസ്സങ്ങളും മാറുമായിരുന്നേനെ.
ഉം, ഉം.
ഇപ്പോൾ കാലടിക്ക് രണ്ടാമത്തെ പാലം വരുന്നുണ്ട്, പക്ഷേ നല്ല കാര്യം. പക്ഷേ എന്നത് പൂർത്തിയാകും എന്നുള്ളത് ഒരു ആശങ്കയാണ്.
ഈ ഒരു ജനറേഷൻ ഈ
മാത്രവുമല്ല, ആലുവ angamaly പ്രദേശങ്ങൾക്ക് പ്രധാനമായും ഒരു ബൈപ്പാസ് വരിക എന്ന് പറയുന്നത് അതിൻ്റെ അധ്യക്ഷന്മാരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു വലിയ മുഖം മിനുക്കലിൻ്റെ ഭാഗമാണ്.
ഉം, ഉം.
അല്ലാത്തയിടത്തോളം കാലം എത്രമാത്രം വരാൻ താമസിക്കുന്നുവോ അത്രയും കാലം എല്ലാവരുടെയും മനസ്സിൽ പല അഭിപ്രായങ്ങളുണ്ടാകും. എൻ്റെ വ്യക്തിപരമായ കാര്യം, പണ്ട് angamaly ക്കും ആലുവായ്ക്കും ബൈപ്പാസും ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും സമയമില്ല. ഈ സാഹചര്യത്തിൽ ജനപ്രതിനിധികളായിരിക്കുന്ന ആളുകൾ ജനങ്ങളുടെ താല്പര്യങ്ങളെ മനസ്സിലാക്കി അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ അഴിമതി കൂടാതെ നാട്ടിൽ സമഗ്ര വികസനത്തിന് അടിത്തറ പാകുക എന്നുള്ളതാണ്. ഇന്ന് അതെത്രമാത്രം സാധ്യമാകുന്നുണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ആലുവായിക്ക് പോകുന്ന വഴിക്ക് ഒരു ആംബുലൻസ് മിനിമം പത്ത് മിനിറ്റെങ്കിലും ബ്ലോക്കിൽ കിടന്നു.
ഓ ഓ ഓ
അന്ന് വൈസ് പ്രസിഡന്റ് വരുന്നതായ ഒരു ദിവസമായിരുന്നു.
ഉം, ഉം, ഉം,
പത്ത് മിനിറ്റ് ബ്ലോക്കിൽ കിടക്കുമ്പോൾ വൈസ് പ്രസിഡന്റ് വന്നതുകൊണ്ടാണെന്ന് ഞാൻ ധരിച്ചിരുന്നു.
ഉം.
പക്ഷേ സിഗ്നൽ ലൈറ്റുകൾ കൃത്യമായി അത് ഫങ്ഷൻ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ജംഗ്ഷനുകളിൽ കൃത്യമായി പോലീസ് അത് നോക്കുന്നില്ല. ഒരു ആംബുലൻസ് ട്രാക്ക് നമുക്കില്ല. ഒരു അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗിയെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനാണല്ലോ അവർ ഹോണടിച്ച് ലൈറ്റിട്ട് പോണത്. പക്ഷേ ആ സംവിധാനങ്ങൾക്കൊക്കെ ഇന്നത്തെ ട്രാഫിക് പ്രോബ്ലം ഒരുപാട് തടസ്സങ്ങളാണ്. അതിന് ജനപ്രതിനിധികളുടെ ക്വാളിറ്റിയെയോ അവരുടെ കഴിവിനെയോ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാഥമിക പരിഗണന കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കാലടി ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് വളരെ പ്രസ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ കാലടി ഇപ്പോഴും കാലടിയായിട്ട് തന്നെ തുടരുകയാണ്. അതിനെക്കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് അതേക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടെങ്കിലും മീഡിയകളിൽ കൂടി എല്ലാം തുറന്നു പറയാൻ ഉള്ളിൽ ബോധമുണ്ട്, മിണ്ടാൻ പറ്റണില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ്.
അവിടുത്തെ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അവസ്ഥ. ഓ
ആദിശങ്കരൻ ജനിച്ച നാട് ആലുവായിലെ വലിയ തിരുമേനി ജനിച്ച നാട് പൗലോസ് മാർ അത്താനാസിയോസ് വലിയ തിരുമേനി, മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തായും ആലുവായിലെ മിനിസ്ട്രേഷൻ എന്നറിയപ്പെടുന്ന വലിയ തിരുമേനി ആദിശങ്കരനെ പോലെ തന്നെ വലിയ വ്യക്തിപ്രാഭവം കൊണ്ടും ജീവിത വിശുദ്ധി കൊണ്ടും ജാതി വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ശ്രദ്ധ നേടിയ വലിയ തിരുമേനി ഈ നാട്ടുകാരൻ തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും കാലടി പ്രദേശത്തിൻ്റെ, അകപ്പറമ്പ് കാലടി പ്രദേശത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്ക് ഒരു കാര്യമുണ്ടായി, അന്തർദേശീയ വിമാനത്താവളം. അന്തർദേശീയ വിമാനത്താവളത്തിൻ്റെ വലിപ്പമനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഈ പ്രദേശത്ത് ഒരുക്കപ്പെട്ടിട്ടില്ല. ഇൻ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കപ്പെട്ടിട്ടില്ല. അതിന് ഉത്തരവാദികൾ വിവിധ നിലകളിലുള്ള സ്ഥാനികളാണ്. അവർ ഇതേക്കുറിച്ച് പഠിക്കുകയും താഴേക്കിറങ്ങുകയും വളരെ ഫാസ്റ്റായി വളരേണ്ടതായ angamaly ക്കും ആലുവായ്ക്കും ഇടയ്ക്കുള്ള ഈ സ്ഥലം അവർ ശ്രദ്ധിക്കേണ്ടതുമാണ്. ചുരുക്കം പറഞ്ഞാൽ മറ്റൂർ കാലടി, മറ്റൂർ കരിയാട് റോഡിൻ്റെ അകപ്പറമ്പിലുള്ളതായ റെയിൽവേ ഗേറ്റ് ഒരു ദിവസം നൂറുകണക്കിന് വണ്ടികളാണ് അത് പോകുന്നത്. ഒരു ഫ്ലൈ ഓവർ പാലം പോലും തടസ്സം കൂടാതെ വേഗത്തിൽ നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് സർവേ നടന്നു എന്ന് ഞാൻ കേട്ടു. സർവേ നടന്ന് സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പക്ഷേ അവിടുത്തെ ആ പാലം കൂടി തീർന്നാൽ അതുകൊണ്ടുമായോ ആലുവ കാലടിയിലെ ബ്ലോക്ക് ഇന്ന് ഭയങ്കരമായ ബ്ലോക്കാണ് കാലടി പാലത്തിൻ്റെ കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും ഉള്ളത്. കാരണം പാലവും റോഡും ചേരുന്നിടത്ത് വരുന്ന ഗട്ടറാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഈ എം എൽ എമാരാരും അതിൽ യാത്ര ചെയ്യണില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അവിടെ കല്യാണത്തിനും മരണത്തിനൊക്കെ പോകുന്നല്ലേ എല്ലാ വീടുകളിൽ കൂടെയൊക്കെ അങ്ങനെ.
അതെനിക്ക് അറിഞ്ഞുകൂടാ അവരിങ്ങനെ പോകണമെന്ന്. പക്ഷേ വേറെ കാര്യമുണ്ട്.
ഉവ്വ.
ഞങ്ങളൊരു ദിവസം ഭയങ്കര സ ഓണടി കെട്ട് സൈഡ് ഒതുക്കി നിർത്തിയപ്പോൾ ഒരു മന്ത്രിയെ പോണത്. അപ്പോൾ അതിന് മുമ്പിൽ രണ്ട് മൂന്ന് പോലീസ് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റേ വണ്ടികളൊക്കെ ഒതുക്കിയിട്ട് അവർ പോകണത്. റോട്ടിലെ പ്രശ്നങ്ങൾ മന്ത്രിമാർ പഠിക്കുന്നില്ല.
ഉം, ഉം.
കാരണം അവർക്ക് വേഗം പോകാനുള്ള സംവിധാനം സിഗ്നൽ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
ഇത് ഇത് പൊതുജനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്, മന്ത്രിമാരെ ബാധിക്കുന്ന കാര്യമല്ല.
ഉം. ഓക്കെ. ഈ എറണാകുളം ജില്ലയിൽ twenty twenty സാബു എം ജേക്കബിൻ്റെ നേതൃത്വത്തിൽ കടന്നു വരുന്നുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും എറണാകുളം ജില്ലയെ ബാധിക്കുക?
അത് എറണാകുളം ജില്ലയെ പല രീതിയിൽ അത് ബാധിച്ചേക്കാം.
ഉവ്വ.
അത് പഠന വിഷയമാക്കണം.
അഭിപ്രായമുണ്ടോ?
ഞാൻ അഭിപ്രായം ഞാൻ അവരെ എഴുതി അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇരുപത് വർഷം പൂർത്തിയാവുകയാണ് മെത്രാഭിഷേകം കഴിഞ്ഞിട്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരുമ്പോൾ ഇരുപതിലേക്ക് കടക്കുന്നു.
പത്തൊൻപത് പൂർത്തി ഇരുപതിലേക്ക് കടക്കുന്നു.
എന്താണ് ആഘോഷ പരിപാടികൾ?
ഞാൻ പൊതുവേ ഒരു ആഘോഷവും നടത്താറില്ല. ജനുവരി ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മന്ത്രിമാരോ എം എൽ എമാരോ എം പിമാരോ ആരെങ്കിലുമൊക്കെ വരും, ഒരു കേക്ക് മുറിക്കും.
ഉവ്വ. ഉം.
ഉപരിയായി ഏതെങ്കിലും പൊതു കാഴ്ചപ്പാടോടു കൂടിയ ആതുര സേവനത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാനത് ചെയ്യാറുണ്ട്.
ഉവ്വ.
ഇവിടെ ഇരിക്കുന്ന നോട്ട്ബുക്കുകളാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ നോട്ട്ബുക്കും ബാഗ് അഞ്ഞൂറിൽ കൂടുതലും കിഴക്ക് ഹൈറേഞ്ചിൻ്റെ ട്രൈബൽ ഏരിയയിൽ കൊണ്ടുപോയി ഞാനിതുപോലെ കൊടുത്തു കഴിഞ്ഞു.
ഉവ്വ, ഉവ്വ, ഉവ്വ. ഉം. ഉം.
ഇപ്പോൾ ഇരിക്കുന്നത് കോവിൽക്കടവ് പള്ളിയോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്തെ പാവപ്പെട്ടവർക്ക് ഓണത്തോട് ബന്ധപ്പെട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഉം, ഉം.
ഈ ഇരിക്കുന്ന തുണി ഐറ്റംസ് കുറച്ചേ ഉള്ളൂ, വരും ഉടനെ.
ഉം, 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 ഉം. അതിദാരിദ്ര്യം ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുണ്ട്.
ഇല്ലെന്നാണ് ഞാൻ ധരിച്ചിരുന്നെങ്കിലും മെയ് മാസം ലാസ്റ്റ് ഇവിടെ ലോഡ് കണക്കിന് ബുക്കുകളും ബാഗുകളും കുടകളും വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആവശ്യക്കാർ ധാരാളം ഓടിയെത്തി.
ഉം. ഉം.
ഒരു ഷർട്ടും ഇന്നത്തെ ഒരു ഡ്രസ്സ് ധരിച്ചുകൊണ്ട് മാത്രം ദാരിദ്ര്യം നീങ്ങിയെന്ന് പറയാൻ പറ്റില്ല. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ പിറ്റേ ദിവസം പട്ടിണിയാകുന്ന വീടുകൾ ഇന്നും ധാരാളമുണ്ട്. ആരും അവരുടെ പ്രയാസങ്ങൾ വേറൊരാളെ അറിയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പട്ടിണിയും ദാരിദ്ര്യങ്ങളും പല പ്രയാസങ്ങളിൽ കൂടി ഇന്ന് അനുഭവിക്കുന്ന പല കുടുംബങ്ങളിലും ധാരാളമുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ആരും അറിയാതെ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകരുണ്ട്. അതുകൊണ്ടാണല്ലോ പല ചാരിറ്റിയും ഇന്ന് അതിന് വേരുകൾ വയ്ക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ആരും മേടിക്കാനില്ലെങ്കിൽ പിന്നെ അതൊന്നും വളരില്ല.
കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ വിദേശത്തേക്കൊക്കെ പോകുന്നുണ്ട് എങ്കിൽ തന്നെയും നാട്ടിലിപ്പോഴും ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും
നാട്ടിൽ ധാരാളം പേര് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് അധികം പേരും പോകുന്നത് പഠിക്കാൻ വേണ്ടിയാണ് പിള്ളേർ പോണത്. പക്ഷേ വേറൊരു പ്രശ്നമുള്ളത്, പഠിക്കാൻ വേണ്ടി പോകുന്ന കുട്ടികൾ അതിസമർത്ഥരല്ലെങ്കിൽ അവരവിടെ ചെന്ന് മറ്റേതെങ്കിലും ജോലിയിലേക്ക് പോവുകയും നിസ്സാരമായ ശമ്പളം വാങ്ങുകയും ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. നാട്ടിൽ തിരിച്ചു വരുമ്പോഴുള്ളതായ അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി, വിദേശത്ത് പോകാൻ വേണ്ടി വീടും പറമ്പും ബാങ്കിന് എഴുതി കൊടുത്ത് എടുത്തിരിക്കുന്ന ലോൺ പലിശ കുമിഞ്ഞുകൂടി ഈ പലിശ അടയ്ക്കാൻ പറ്റാതെ വസ്തു വിറ്റ് നേരത്തേതിൽ നിന്ന് ഉള്ള അവസ്ഥയിൽ നിന്ന് കുറേ പുറകോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് വരുന്നുണ്ട്.
ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു സർവേ പ്രകാരം പതിനൊന്നായിരം കോടി രൂപയാണ് കേരളത്തിൽ നിന്നും വിദേശ പഠനത്തിന് വേണ്ടി ലോൺ എടുത്തിട്ടുള്ളത്. അതിൽ പത്ത് ശതമാനത്തോളം ഇപ്പോൾ തന്നെ നോൺ ഓപ്പറേറ്റിംഗ് എൻ പി അക്കൗണ്ടുകളായി മാറി എന്നുള്ളതാണ് അവർ പറയുന്നത്.
അതെ അതെ
അപ്പോൾ അതൊക്കെ വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ സഭ, നമ്മുടെ സഭ തന്നെ അതിനൊക്കെ ഒരു ചെറിയ ബോധവൽക്കരണം നടത്തേണ്ടതല്ലേ?
സഭയ്ക്ക് സഭയ്ക്ക് അതിനകത്ത് ഇടപെടാനായിട്ട് പരിമിതികളുണ്ട്. എന്നാൽ ബോധവൽക്കരണം നടത്താൻ സാധിക്കും. പക്ഷെ ഏറ്റവും ഫണ്ടമെൻ്റലായിരിക്കുന്ന ബേസിക്കായിരിക്കുന്ന ഒരു കാര്യം, കലാലയങ്ങളെ ഒരു ഒരു പരിധിവരെ രാഷ്ട്രീയത്തിൻ്റെ നിലവാരമില്ലായ്മയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. പഠിക്കാൻ പോകുന്ന പിള്ളേർ പഠിക്കട്ടെ. രാഷ്ട്രീയത്തിലേക്ക് വരാൻ കലാലയം ഒരു ട്രെയിനിങ് കോളേജായിട്ട് ഞാൻ വിചാരിക്കാൻ പാടില്ല. അങ്ങനെ വിചാരിക്കുന്ന പക്ഷം കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനേക്കാൾ ഉപരിയായിട്ട് കലാലയ അന്തരീക്ഷം ഭീകരാന്തരീക്ഷമായി മാറുന്ന ചുറ്റുപാട് പത്രമാധ്യമങ്ങളിൽ കൂടി നാം ഇതിനു മുമ്പ് കണ്ടതാണ്. എത്രയോ കുട്ടികൾ മരിക്കപ്പെട്ടു. ഇന്ന് വാസ്തവത്തിൽ
അവരൊക്കെ രക്തസാക്ഷികളെന്നാണ് അറിയപ്പെടുന്നത്.
ഞാൻ അതേക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ തയ്യാറല്ല. എത്രയോ ഇന്ന് കലാലയങ്ങളിൽ ഏത് പ്രായം മുതലാണ് ലഹരി വസ്തുവിന് അടിമപ്പെടുന്നത്? ഈ അടുത്തിടയ്ക്കാണ് ഞാൻ ഇങ്ങനെ മാധ്യമങ്ങളിൽ കൂടി കേട്ടത്, അത് എത്ര ഗ്രാം ഉണ്ടായിരുന്നു, അത് എത്ര കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രാമിൻ്റെയും കിലോയുടെയും അളവ് ഒഴിവാക്കിയിട്ട് പിടിക്കപ്പെടുന്നവർ ആരായാലും അവരുടെ കയ്യിലിരിക്കുന്ന വസ്തുവിനെ തൊണ്ടി മുതലായി സാക്ഷിയായി വെച്ചിട്ട് അവരുടെ പേരിൽ അർഹമായ കേസെടുത്ത് ന്യായമായ ഒരു ശിക്ഷ കൊടുത്ത് അവരെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ തെറ്റായ ജീവിത ശൈലിയും കാര്യങ്ങളുമാണെന്ന് ബോധ്യപ്പെടുത്തി ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് അവരെ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ കലാലയങ്ങളിൽ പഠിക്കാൻ രക്ഷിതാക്കളും താല്പര്യപ്പെടില്ല, ഒരു പരിധി വരെയുള്ള കുട്ടികളും താല്പര്യപ്പെടില്ല. അവരുടെ വിചാരം ഇന്ത്യക്ക് വെളിയിൽ പോയാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് കരുതി ആയിരിക്കാം ഒരു പരിധിവരെയും നമ്മുടെ രാജ്യത്തെ കുട്ടികൾ, ആൺപിള്ളേരും പെൺപിള്ളേരും ഇന്ത്യക്ക് വെളിയിൽ പോയി പഠിക്കുന്നത്. അപ്പോൾ പഠിക്കാൻ പറ്റുന്ന സാഹചര്യം കലാലയങ്ങളിൽ സൃഷ്ടിച്ചെടുക്കാനായിട്ട് പ്രമുഖരായ എല്ലാ കക്ഷികളുടെയും രാഷ്ട്രീയ നേതാക്കൾക്ക് സാധിക്കണം. അതിൽ നിന്ന് അവർ നല്ല പൊതുപ്രവർത്തകരും എം എൽ എയും എം പിയും മന്ത്രിമാരൊക്കെ ആവട്ടെ,
വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്.
എങ്കിൽ മാത്രമാണ് രാജ്യം വളരുള്ളൂ.
ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നാട്ടിൽ നടക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും
അതല്ലെങ്കിൽ കാലടി പാലത്തിന് ഇങ്ങനെ വർഷങ്ങളോളം നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
അത് കുപ്പിക്കഴുത്ത് പോലെ ഇരിക്കും.
ആലുവ ബൈപ്പാ angamaly ബൈപ്പാസ് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ പലതും ഇങ്ങനെ തന്നെ ഇരിക്കും.
അതെ,
പിതാവ് അത്തനോസിയസ് ഏവിയേഷൻ അക്കാഡമി, ഒരു ഏവിയേഷൻ അക്കാഡമി ഞാൻ കണ്ടിരുന്നു എൻ്റെ മുകളിൽ.
ഉണ്ട്.
എങ്ങനെ പോകുന്നു എൻ്റെ പ്രവർത്തനങ്ങൾ?
ഏവിയേഷൻ അക്കാഡമി റൈറ്റ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെയുണ്ട്. ഇവിടെ സ്കൂളുണ്ടായിരുന്നു. കുട്ടികളുടെ എണ്ണം തീരെ കുറഞ്ഞപ്പോഴാണ് നമുക്ക് ഗവൺമെൻറ് നോംസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായപ്പോഴാണ് നമ്മൾ ഏവിയേഷൻ അക്കാഡമി തുടങ്ങിച്ചത്. ഇപ്പോൾ അവിടെ ഒരു പത്ത് ഇരുന്നൂറോളം കുട്ടികളുണ്ട്. ചില കൊല്ലങ്ങളിൽ അല്പം കുറയും, എന്നാലും കുട്ടികളുണ്ട്. പ്രൈവറ്റ് സെക്ടറിലാണ് ഇതിന് സാധ്യതയിലുള്ളൂ. പക്ഷേ പഠിച്ചിറങ്ങുന്ന മിക്കവാറും പിള്ളേർക്ക് പ്ലേസ്മെൻ്റ് ആകുന്നുണ്ട്.
പ്ലേസ്മെൻ്റ് ആവുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നു.
നന്നായിട്ട് പോകണം. ഇവിടെ സമരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് കുട്ടികൾ നല്ല കുട്ടികളാണ്.
അങ്ങനെയുള്ളവർ എടുക്കുകയുള്ളൂ. അല്ലാതെ കുട്ടികൾ പഠിക്കാൻ വന്ന അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അത് വിട്ട് അവർ മാറിപ്പോയാൽ രക്ഷിതാവിനെ വിളിച്ച് കാര്യം പറയും, പിന്നെ ഒന്നുകൂടിയും പറയും. പല വാണിയും കൊടുത്തിട്ടും നേരെയാവുന്നില്ലെങ്കിൽ നമുക്ക് ആ പിള്ളേരെ ആവശ്യമില്ല, അവർക്ക് ഇഷ്ടമുള്ളത് പോയി പഠിച്ചോട്ടെ.
അവസാനമായി പെരുമ്പാവൂർ എം എൽ എ ആയിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അദ്ദേഹം നല്ല മനുഷ്യനാണ്.
ഇടയ്ക്ക് വിവാദങ്ങളിലൊക്കെ പെട്ടിരുന്നു.
ഞാൻ ഈ വിവാദങ്ങളെക്കുറിച്ച് അധികം ശ്രദ്ധിക്കാറില്ല.
പിന്നെ വിവാദങ്ങളുടെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യം പറഞ്ഞ് ഇലക്ഷൻ വരുമ്പോഴല്ലേ, അതിപ്പോൾ ആ മണ്ഡലത്തിലെ ആൾക്കാർ തീരുമാനിക്കട്ടെ എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
ഇരുപത് വർഷം പൂർത്തിയാവുകയാണ് അത്തനേസിയോസ് പിതാവ്. ഒരുപാട് രാജ്യങ്ങളൊക്കെ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. ആഹ് ഇനിയും അദ്ദേഹത്തിന് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ശുശ്രൂഷ രംഗങ്ങളിലും ശോഭിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം.
ദൈവം.